ഇന്ന് മൾട്ടി കളറായിട്ടുള്ള ഡ്രസ്സാട്ടോ ചെയ്യാനുള്ളത്. അത് ഗ്ലിറ്റർ നെറ്റ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം റെഫറൻസിലുള്ള എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. ഉള്ള കളേഴ്സ് നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തത് ഈ സൈഡിൽ ഫോണിൽ കണ്ടില്ലേ, അതാണ് നമുക്ക് കസ്റ്റമർ തന്ന റെഫറൻസ്. ഉള്ള കളേഴ്സ് അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു, ആ ഇത് മതി, ഇത് വെച്ചിട്ട് ചെയ്തോളൂ പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ നമ്മളിത് ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. മൾട്ടി കളർ ഡ്രസ്സ് ചെയ്യാൻ എപ്പം നല്ല പണിയായിരിക്കും, കാരണം കുറേ ജോയിൻറ്റ് ജോയിൻറ്റ് ജോയിൻ്റ് ആയിട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്ലീറ്റ്സ് നമ്മളിത് ഇത്രയും ഗ്യാപ്പ് വെച്ചിട്ട്, അതായത് എൻ്റെ ഒരു കൈയുടെ പകുതി അതിൻ്റെ ഉള്ളിലേക്ക് പോകും, അത്രയും ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. അപ്പം അത്രയും മെറ്റീരിയലും വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ. പിന്നെ ബാക്ക് സൈഡിൽ ഇതേ ഇതുപോലത്തെ ഒരു ബോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ മാത്രമല്ല, നമ്മൾ ഫ്രണ്ട് സൈഡിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് ബോയും പിന്നെ ചെറിയൊരു ബെൽറ്റ് പോലത്തെ ഇതേ ഇതുപോലെ റെഫറൻസിലുണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ കളേഴ്സ് മാത്രമായിരുന്നു കിട്ടാതിരുന്നേ. കളേഴ്സ് കുറച്ച് ചേഞ്ച് ആയാലും എനിക്കെന്തായാലും ഇത് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പേസ്റ്റൽ കളേഴ്സൊക്കെ മിക്സ് ആയിട്ട് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഡയറക്റ്റ് കാണാൻ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ 6 കളേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ റെഫറൻസിലും ഏകദേശം അത്രയും കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അത്രയും കളേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.